നല്ല വിഷമമുണ്ട്. ഇവിടെ തന്നെ നിൽക്കണം എന്നാണ് ഒരു ജയിക്കണം.
ഹലോ, നമസ്കാരം. എല്ലാ കേരളത്തിലെ മതേതര വിശ്വാസികളുടെയും മുമ്പിൽ അസൂയാവഹമായ ഒരു സ്നേഹത്തിൻ്റെ കട തുറന്ന നമ്മുടെ വടകര മത്സരിച്ച ഷാഫി പറമ്പിൽ, എനിക്ക് ഷാഫി പറമ്പിലിനോട് ചോദിക്കാൻ ഒരു ചോദ്യമുള്ളൂ. നിങ്ങൾ എന്ത് ഭാവിച്ചിട്ടാണ് ഷാഫി പറമ്പിൽ വായി ഇങ്ങനെ ജനങ്ങളെ മനസ്സിൽ കടന്നുകൂടുന്നത്? ഈ ഒരു ചോദ്യം, ഇതെങ്ങനെ സാധിക്കുന്നു എന്നൊരു ചോദ്യം എൻ്റെ മനസ്സിൽ കുറേ ദിവസങ്ങളായിട്ടുണ്ട്. പക്ഷേ ഞാനറിഞ്ഞത് പാലക്കാടുള്ള ജനങ്ങളെ, ഈവൻ കൊച്ചുകുട്ടികൾ മുതൽ വലിയ മുതിർന്നവർ വരെയുള്ള ആളുകൾ നിങ്ങളെ പാലക്കാട്ടിൽ നിന്ന് വടകരയിലേക്ക് അയക്കുമ്പോൾ അവരെ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീരിൻ്റെ ആ സ്നേഹത്തിൻ്റെ ആ ഒരു പവർ നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞത്. അതേപോലെ നിങ്ങൾ പാലക്കാട്ടിൽ നിന്ന് വടകര എന്നൊരു പുതിയ മണ്ണിലേക്ക് വരുമ്പോൾ അവിടെ ആളുകൾ നിങ്ങളെ സ്വീകരിച്ച് അവസാന തിരഞ്ഞെടുപ്പുകളുടെ മുമ്പ് അവർ നിങ്ങളുടെ കൂടെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർ കണ്ണിലുള്ള ആവേശം ഞങ്ങൾ കാണുമ്പോൾ, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് തന്ന വോട്ട് തന്ന് അവർ നിങ്ങളെ സ്നേഹത്തിൽ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് സത്യം പറയാലോ, ഏതൊരു രാഷ്ട്രീയക്കാരനും അസൂയ തോന്നാവുന്ന ഒരു വിജയമാണ് നിങ്ങളെ വിജയം. അത് എന്നും നിലനിർത്തി തരട്ടെ. വീണ്ടും നിങ്ങൾ വടകരയുടെ MP ആയിട്ട് നിങ്ങളെ പാർലമെന്റിൽ പോയിട്ട് എല്ലാവരുടെയും, കാരണം നിങ്ങൾക്ക് മതത്തിൻ്റെ അതിരുകൾ ഒന്നുമില്ല, രാഷ്ട്രീയത്തിൻ്റെ അതിരുകൾ ഒന്നുമില്ല, സ്നേഹത്തിൻ്റെ വിത്ത് വിതച്ചിട്ട് നിങ്ങൾ ആളുകളെ മനസ്സിൽ കയറി പറ്റാൻ നിങ്ങൾ ഏത് ട്രിക്കാണ് ഉപയോഗിക്കുന്നത് എനിക്കറിയാം. കാരണം നിങ്ങളെ രാഷ്ട്രീയ ഗുരു എന്ന് പറയുന്നത് മൺമറഞ്ഞു പോയ നമ്മുടെ സ്നേഹത്തിൻ്റെ മുത്തായ കേരളത്തിൻ്റെ സ്വന്തം കുഞ്ഞുഞ്ഞ്, അതായത് ഉമ്മൻചാണ്ടി സാറെ
പോകാൻ ഉള്ള മനസ്സ് വളരെ കഴിഞ്ഞ നമ്മുടെ ബഹുമാനപ്പെട്ട MLA നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. കഴിഞ്ഞ പാവങ്ങളെ
ആ നേത്രപാടവത്തിൽ നിന്ന് പഠിച്ച അറിവുകളാണ് നിങ്ങളെ ഇത്രയും ജനകീയനാക്കിയത്.
തുറന്നു പറയുന്ന ഒരാളാണ്.
അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്.
എല്ലാം കൊണ്ടും എല്ലാത്തിനും ഇവിടെ പഠിച്ച പോലെ MLA-ഉപരി എന്നും ഉണ്ടായിരുന്ന അവർ പോയത് എനിക്ക് സ്ഥാനാർത്ഥി
അപ്പോൾ ഈ മതേതരത്വത്തിൻ്റെ വിജയം ഏറ്റുപിടിക്കുന്ന എല്ലാ കേരളത്തിൻ്റെ ജാതി മതഭേദമന്യേ എല്ലാ മതേതരത്വ വിശ്വാസികളും ഈ വീഡിയോ കണ്ടതിന് ശേഷം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ അവസാനം വരെ കാണുക.
വളരെ ദുഃഖം.
എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റിലൊന്ന് അറിയിക്കുക. Okay, thank you.
വളരെയധികം വിഷമമുണ്ട്, വിഷമം തന്നെയാണ്.
വിഷമമുണ്ട്. ഇവിടെ തന്നെ നിൽക്കണം എന്നാണ് ഒരു
ഞങ്ങൾ പാലക്കാടുകാരത് ഉൾക്കൊള്ളാൻ പറ്റാണ്ട് നിൽക്കുകയാണ്.
ജയിക്കണം.
ഇങ്ങനെ ഒരു ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തൊരു സംഭവം വടകരയ്ക്ക് പോവുക പറഞ്ഞാൽ പാലക്കാടിനെ സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
ഷാഫിക്ക് പോണ വളരെ വളരെയധികം വിഷമമുണ്ട്. എന്നാലും വടകരയിൽ എന്താണ് പാർട്ടിയുടെ തീരുമാനമല്ലേ, വടകരയിൽ ജയിക്കട്ടെ.
ഞങ്ങൾ MLA ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് പാലക്കാട് തന്നെ തിരിച്ചു വരണം എന്നുള്ളൊരു ആഗ്രഹമാണ് മനസ്സിൽ.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവൻ പോണ പോലെയാണ്. ഞങ്ങളുടെ ജീവൻ പോണ പോലെയാണ്.
ഇന്ന് പണിക്ക് പോയില്ലേ?
ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്ന പോലെയാണ്.
palakkad എടുക്കുന്നില്ല ഷാഫി.
അത്രയ്ക്ക് ഇഷ്ടമുള്ളൂ.
ചേട്ടാ ചേട്ടാ ആ
പറയാൻ പറ്റാത്തൊരു അവസ്ഥ.
എടുത്തോട്ടാ. ചേട്ടാ ഇച്ചിരി സൈഡ് ചേട്ടാ.
ഷാഫിക്ക പോണതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് സങ്കടമുണ്ട്. കാരണം ഇതേപോലൊരു MLA പാലക്കാട്ടിൽ കിട്ടാനില്ല. ഇനി വരുന്നവരായാലും ഇതേപോലെ ആവും.
ഹലോ
അത്രയ്ക്ക് ഗുണങ്ങളും മനുഷ്യത്വവും സ്നേഹമുള്ള ഒരാളാണ് ഷാഫി.
വിഷമം പറഞ്ഞാൽ പാർട്ടി തീരുമാനമായതുകൊണ്ട് പിന്നെ നമുക്ക് അതിന് മുകളിലൊന്നും പറയാൻ പറ്റില്ല.
ആ ശരി ശരി.
പക്ഷെ എന്തായാലും ആള് ഇവിടത്തേനെക്കാട്ടും നല്ലൊരു പെർഫോമൻസ് അവിടെ കാണിക്കും.
നല്ല ആളാണ്, ഞങ്ങളുടെ മനസ്സിലേക്ക് ഇണങ്ങിയ ആളാണ്. ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ട്. എവിടെയായാലും പോയി വിജയിച്ചിട്ട് വരട്ടെ.
എന്ന് വെച്ചാൽ ആൾ ഞങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. ഞാനിപ്പോൾ റെസ്ലിംഗ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ എനിക്ക് റെസ്ലിംഗ് നാഷണൽസ് ഉണ്ടായിരുന്ന ടൈമിലും ഫിനാൻഷ്യലി ആണെങ്കിലും എല്ലാം കൊണ്ടും ഹെൽപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി വരുന്ന ആളെങ്ങനെയാണ് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ആൾ പോണത് ശരിക്കും ഞങ്ങൾ എല്ലാവർക്കും ഭയങ്കര മിസ്സിങ് തന്നെയാണ്. ഇല്ല, ആൾ പക്ഷേ നേരിട്ട് കാണുമ്പോഴും ഭയങ്കര ഫ്രണ്ട്ലി, എപ്പോൾ കണ്ടാലും സംസാരിക്കും, ആ ഒരു ഇതൊന്നുമില്ല. സോ അങ്ങനെ ഇനി വരുന്ന ആളെങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ഷാഫിക്ക പോകുന്നതിൽ വളരെ വിഷമമുള്ള ആൾക്കാരാണ് ഞങ്ങൾ ഈ നിയോജകമണ്ഡലത്തിലെ വോട്ടർമാർ. കാരണം ഇതുപോലെ ഒരു MLA ഞങ്ങൾക്ക് ഇനി കിട്ടുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും MLA ഇവിടുന്ന് പോയി അവിടെ MP ആയിട്ട് വരട്ടെ എന്ന് വിജയാശംസകൾ.
ഷാഫിനെമാതിരിയുള്ള ആൾക്കാർ എവിടെ പോയി നിന്ന് പാർട്ടിക്ക് ഒരു സീറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനം. ഞങ്ങൾക്ക് അതാണ് മെയിനായിട്ട് വേണ്ടത്. പാലക്കാട്ടുകാർക്ക് വേണ്ടി അതാണ്. കാരണം കോൺഗ്രസ് എവിടെയും തോൽക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ BJPന്റെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കോൺഗ്രസ് ഇവിടെ ഭരണത്തിൽ നിലനിൽക്കണം.
നമുക്ക് വലിയൊരു നഷ്ടം തന്നെയാണ്. നമ്മുടെ പാലക്കാട് നിന്ന് നമുക്ക് ഇവിടെ നിന്ന് പോകാൻ ഉള്ള മനസ്സും ഞങ്ങൾക്കില്ല, ആർക്കും ഇല്ല. ഞങ്ങൾക്ക് നല്ല ദുഃഖത്തിലാണ്. ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ ബഹുമാനപ്പെട്ട MLA നല്ല പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടാണ് പോകുന്നത്. പ്യാരി പഞ്ചായത്ത് പ്രത്യേകിച്ച് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
ഒരു വീട്ടിലത്തെ ഒരു അംഗത്തിനെ മാതിരിയായിരുന്നില്ല. എന്തും തുറന്നു പറയുന്ന ഒരാളാണ്. ഒന്ന് എന്ത് പറഞ്ഞു ചിരിച്ച മുഖമല്ലേ എപ്പോഴും ഉള്ളൂ.
ഷാഫിക്ക് പോവാണ്. നമ്മുടെ പാലക്കാട്ടുകാർക്ക് ഒരു നാഥൻ പോയ മാതിരിയാണ്. എല്ലാം കൊണ്ടും എല്ലാത്തിനും ഒരു കൂടെ പിറപ്പിനെ പോലെ നിന്നതാണ്. ഒരു MLA ഉപരി എന്നും ഉണ്ടായിരുന്നതാണ് കൂടെ. അവർ പോയതിൽ MP സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ ഞങ്ങൾക്ക് വളരെ വീട്ടിലൊരു ആൾ പോയ പോലെ തന്നെയാണ്.
വളരെ ഒരു നഷ്ടബോധം തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. ഞങ്ങളോടൊപ്പം എല്ലാറ്റിനും ഉണ്ടായിരുന്നതാണ് ഞങ്ങളുടെ MLA. ഒരു സഹോദരനെ പോലെ ഞങ്ങളോടും അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബപരമായിട്ടും വളരെയധികം വിഷമമുണ്ട്, വിഷമം തന്നെയാണ്.
ഞങ്ങൾ പാലക്കാടുകാരത് ഉൾക്കൊള്ളാൻ പറ്റാണ്ട് നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തൊരു സംഭവം വടകരയ്ക്ക് പോവുക പറഞ്ഞാൽ പാലക്കാടിനെ സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞങ്ങൾ MLA ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് പാലക്കാട് തന്നെ തിരിച്ചു വരണം എന്നുള്ളൊരു ആഗ്രഹമാണ് മനസ്സിൽ.
palakkad എടുക്കുന്നില്ല ഷാഫി. ചേട്ടാ ചേട്ടാ ആ എടുത്തോട്ടാ. ചേട്ടാ ഇച്ചിരി സൈഡ് ചേട്ടാ.
വികസന നായകൻ.
ഹലോ. ആ ശരി ശരി, നോക്കുന്നു. ചേട്ടാ ഒന്ന്
ഞാൻ പോണൊന്നുമില്ലല്ലോ, ജോലിക്ക് പോണ പോലെ.
ചേട്ടാ ചേട്ടാ സാ സാ, സാ, സാ.
ഇവിടുന്ന് മാറുന്നില്ല.
ഇല്ല ഇല്ല, അതൊന്നും ഇല്ല. എപ്പോഴും ഉണ്ടാവോ, എപ്പോഴും ഉണ്ടാവും.
ചത്തോ? ആ ചേട്ടാ ചേട്ടാ.
ഏ
ഇത് ഉമ്മാള് ഞാളെ അരിയത്ത് വന്നിട്ട് മുണ്ടുമല്ല അമ്മേന്ന് പറഞ്ഞിട്ടാന്ന് കിച്ചോണ്ട് അമ്മേ പ്രാർത്ഥിക്കുന്നേ മോനെ.
ആ ആ നിങ്ങളവരെ കാണാൻ വന്നാ?
ആ കാണാൻ എല്ലാവർക്കും ഒരുപാട് ആളുണ്ട്.
ഏ
ആള് നമ്പിയാലത്തുനിന്ന് അറിയുമ്പോ കമ്മനത്തായ.
ആ കമ്മനത്താ നിങ്ങള്?
ആ
ആ ആ ശരി. ആ ഇപ്പോൾ എത്തും, ഒരു അരമണിക്കൂർ കൊണ്ട് എത്തും.
എത്തുവാ.
ആ നമുക്ക് പൊളിക്കണം.
ആ മോനെ എന്ന് പറഞ്ഞാ മതിയോ? നീ എനിക്ക് കയ്യം വിളി വരുന്നു കേട്ടോ.
ഓ
പഠിച്ചവനോട് എനിക്ക് കരച്ചിലാ വരുന്നത്. ഞാൻ അത്തിർക്കും പഠിച്ചവനോടും അമ്പലത്തിൽ നിന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട്
ആയിട്ടാ നിങ്ങളെല്ലാം പ്രാർത്ഥന ഉണ്ടാ ഇത്ര ഭൂരിപക്ഷത്തിൽ ജയിച്ചേ.
ആ ജയിച്ച് ജയിച്ച് ജയിക്കണ്ടിട്ട് ഞാൻ ജയിക്കുന്നവരെ എനിക്ക് ഓർക്ക് തെളിഞ്ഞാലും ഓർമ്മ വരും എനിക്ക് കേട്ടാ.
1,14,000 വോട്ടല്ലേ ജയിച്ചേ. ആ ആ
എന്താ എനിക്ക് കുറേ വയസ്സായി, ഞാനിപ്പം മരിക്കും. എന്നാലും ഇല്ലേ, എന്നാലും
ആ അതെ അതെ. നിങ്ങളെ പേരെന്നാ?
മന്നി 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 ഞാൻ ഊരത്ത്.
ഓ നിങ്ങൾ ഇവിടെ ഊരത്തല്ലേ കമ്മനത്താ?
ആ ഞാൻ കുഞ്ഞമ്മ അഞ്ചാട്ട് പോയതാ.
അത് ശരി. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇടാ കേസ് ഇടാ.